ആം ആദ്മി എന്ന പാർട്ടി കൂടെ കൂട്ടാൻ പറ്റിയൊരു പാർട്ടിയല്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. വെളുക്കെ ചിരിച്ചാലും പിന്നിൽ നിന്ന് കഴുത്തറുക്കുന്നൊരു പാർട്ടിയാണ് AAP എന്നും അതാണ് അവരുടെ തകർച്ചയ്ക്ക് കാരണമെന്നും ആദ്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് ഗുജറാത്തിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ AAPയുമായി യാതൊരു ബന്ധമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിനില്ലെന്നും അവർ അവസരവാദികളാണെന്നും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ShaktisinhGohil വ്യക്തമാക്കി. AICCയുടെ സമ്മേളനം നൽകിയ ഒരു ആവേശവും അതിന്റെ ശക്തിയും കോൺഗ്രസിന് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട് ഗുജറാത്തിൽ എന്നുള്ളത് സത്യമാണ്. പാർട്ടിയുടെ രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് വളരെ വ്യക്തമായിട്ടാണ് ആം ആദ്മിയെ വലിച്ചെറിഞ്ഞിരിക്കുന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. ഉപതെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുമായി അകന്നു നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം അവർ തങ്ങളോട് കൂടിയാലോചനകളൊന്നും നടത്താതെ തന്നെ ഈ 5-ൽ ഒരു സീറ്റായ വിശാവദർ സീറ്റിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നും കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നു. ആം ആദ്മി പാർട്ടി MLA Bhupendrabhai ഭയാനിയുടെ രാജിയെ തുടർന്നാണ് നിലവിൽ വിശാവദർ സീറ്റ് ഒഴിഞ്ഞുകിടക്കുന്നത്. 2022 ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് നേടിയത് ആം ആദ്മിയാണ്. ഭയാനിയാണ് അവിടെ MLA ആയി വന്നത്. പക്ഷേ അദ്ദേഹം കൂടുതൽ താമസിയാതെ BJPയിലേക്ക് കൂറുമാറിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വിശാവദർ മണ്ഡലത്തിൽ പാർട്ടിയുടെ മുതിർന്ന നേതാവ് ഗോപാൽ ഇറ്റാലിയയാണ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ശുദ്ധ തോന്നിയാസമാണ് എന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. കമ്പത്ത്, വിജാപൂർ, വാഗോഡിയ, പോർബന്ദർ, വിശാവദർ എന്നിങ്ങനെ ഗുജറാത്തിലെ 5 ഒഴിവുള്ള സീറ്റുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിനു മുൻപ് തങ്ങളുടെ സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നു എന്ന ഒരഹങ്കാരം കൊണ്ട് അവിടെ ആദ്യം തന്നെ ആരോടും ചോദിക്കാതെ സ്ഥാനാർത്ഥിയെ നിർത്തുകയും മറ്റു മണ്ഡലങ്ങളിൽ വേണമെങ്കിൽ സഖ്യമാകാമെന്ന് ചിന്തിക്കുകയുമായിരുന്നു ആം ആദ്മി ഇവിടെ ചെയ്തത്. അതായത് യഥാർത്ഥത്തിൽ അവസരവാദം. എന്നാൽ അങ്ങനെ ഒരു സഖ്യം വേണ്ട എന്ന് കോൺഗ്രസ് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. എന്നാൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിൽ ആം ആദ്മി പാർട്ടി ഉണ്ടാകുമോ എന്നുള്ളത് അഖിലേന്ത്യാ നേതൃത്വം പറയുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ആം ആദ്മി പാർട്ടിക്ക് ഹരിയാനയിൽ കോൺഗ്രസ് സീറ്റുകൾ നൽകിയെങ്കിലും അത് സ്വീകരിക്കാതെ സ്ഥാനാർത്ഥികളെ സ്വന്തം ഇഷ്ടത്തിന് മത്സരിപ്പിച്ചതാണ് കോൺഗ്രസ് അവിടെ പരാജയപ്പെടാൻ കാരണമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ ബറൂച്ച്, ഭാവ്നഗർ മണ്ഡലങ്ങൾ ആം ആദ്മിക്ക് വലിയ ശക്തി ഇല്ലാഞ്ഞിട്ട് പോലും കോൺഗ്രസ് അത് വിട്ടു നൽകി. എന്നിട്ടും തിരിച്ചൊരു മര്യാദ ആം ആദ്മി പാർട്ടി കാണിച്ചില്ല. നേരെ മറിച്ച് ആം ആദ്മി പാർട്ടി ജയിക്കുമെന്ന് തോന്നിച്ച പഞ്ചാബിൽ അവർക്ക് കോൺഗ്രസ് വേണ്ട, ഒറ്റയ്ക്ക് മത്സരിക്കണം. എന്നാൽ തോൽക്കുമെന്നുറപ്പിച്ച ദില്ലിയിൽ കോൺഗ്രസിനെ അവർ കൂട്ടുപിടിച്ചു. അങ്ങനെ അവരവരുടെ ലാഭത്തിന് വേണ്ടി അവസരവാദ രാഷ്ട്രീയം കളിക്കുന്ന ആം ആദ്മി പാർട്ടിയെ കോൺഗ്രസ് വലിച്ചെറിഞ്ഞിരിക്കുകയാണ് ഗുജറാത്തിൽ. ഇതൊരു തുടക്കമാണ്. എന്തായാലും വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ കോൺഗ്രസ് ഐകകണ്ഠേന തീരുമാനിച്ചിരിക്കുന്നു. ഗുജറാത്ത് വോട്ടർമാർ മൂന്നാമതൊരു ശക്തിയെ അംഗീകരിക്കില്ല എന്നൊരു വസ്തുത കൂടിയുണ്ട്. ആം ആദ്മി പാർട്ടി ഉണ്ടാക്കിയ നാശങ്ങൾക്ക് ശേഷവും ഗുജറാത്ത് സംസ്ഥാനത്തെ വലിയ പ്രതിപക്ഷ പാർട്ടി എന്നത് കോൺഗ്രസ് തന്നെയാണ്. ജനപക്ഷ താൽപര്യം മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഈ സീറ്റുകളിലെല്ലാം മത്സരിക്കുമെന്ന് നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തു.